ഗൈസ്, നമ്മൾ ഈ ബുള്ളറ്റിന് നമ്മൾ വിചാരിച്ചാലും കൂടുതലാണ് കേട്ടോ മൈലേജ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ലോങ് ഡ്രൈവിൽ. Hello my guys, welcome back to YouTube channel. എല്ലാവർക്കും WE TECH MALAYALAM പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ അടക്കം. ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഒരു പുതിയ വീഡിയോ ഇട്ട് വന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയതാണ്. ചെറിയ trip means up and down ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ ഉള്ളൊരു ട്രിപ്പായിട്ട്. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വണ്ടി ഈ ഒരു ബുള്ളറ്റ് കുറേ കാലത്തിന് ശേഷമാണ് പുറത്തെടുക്കുന്നത്. ഒരു ആറ് ഏഴ് മാസമായിട്ട് വണ്ടി അങ്ങനെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ പുറത്തെടുത്തതിന് ശേഷം നമ്മളെ വണ്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഇത്ര കാലം നിർത്തിയിട്ട് അതിന് പുറമെ നമ്മളെ വണ്ടി എത്ര കംഫർട്ടബിളാണ് ഓടിക്കാൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഈ ലോങ് ഡ്രൈവിൽ ഞാൻ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള സംഭവം എന്താ വെച്ചാൽ, ഞാൻ എത്ര കാലം ഓടിച്ചിട്ട് എനിക്ക് കിട്ടാത്തൊരു മൈലേജും കാര്യങ്ങളൊക്കെ ഈ വണ്ടി നിർത്തിയിട്ടതിന് ശേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു കറക്റ്റായിട്ടുള്ള സംഭവമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് മുന്നേ ആ മൈലേജൊക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു റൈഡ് പോണതിൻ്റെ മുന്നേ ഈ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ ഒരു പത്തമ്പത് രൂപേൻ്റെ എണ്ണ മാത്രമാണ് ഈ ഒരു ബുള്ളറ്റിൽ ഉണ്ടായിരുന്നത്. അത് ഞാൻ കുപ്പിയിൽ കൊണ്ടുവന്ന് പറഞ്ഞിട്ടോ, ഫുള്ള് വറ്റി കിടക്കായിരുന്നു, ടാങ്ക് വറ്റി കിടക്കായിരുന്നു. അതിനുശേഷം ഒരു അമ്പത് രൂപേൻ്റെ പെട്രോൾ കൊണ്ടുവന്ന് ഞാൻ പാർന്ന് കിക്കർ അടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാൻ കിക്കർ അടിച്ചിട്ടാണ് ഈ വണ്ടി സ്റ്റാർട്ടാക്കി കിട്ടിയിട്ടുള്ളത്. കുറച്ച് പണി വിട്ടിട്ടോ. ഒന്നാമത് എന്താ വെച്ചാൽ അമ്പത് രൂപേൻ്റെ പെട്രോളൊന്നും പോരതിന് ഓണാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ടാങ്ക് ചെരിച്ച് വെച്ചിട്ടൊക്കെയാണ് കിക്കർ അടിച്ചിട്ട് ഓണാക്കി. അതിനുശേഷം ഞാൻ പെട്രോൾ പമ്പ് പോയിട്ട് കറക്റ്റ് നാനൂറ് രൂപക്കാണ് പെട്രോൾ അടിച്ചത്. നാനൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് ഞാൻ അപ്പോൾ പെട്രോൾ അടിക്കുന്ന ടൈമിൽ ഞാൻ എടുത്തു വെച്ചായിരുന്നു അപ്പോൾ ഉണ്ടായിരുന്ന കിലോമീറ്റർ. അപ്പോൾ ആ ഒരു കിലോമീറ്റർ മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഏകദേശം നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എൺപത് കിലോമീറ്റർ ഓടിയതിന് ശേഷം എനിക്ക് കിട്ടിയ മൈലേജും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ ഈ ഒരു റൈഡ് എന്ന് വെച്ചാൽ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണോ വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല, ആവറേജ് റൈഡായിരുന്നു. കാരണം എന്താ വെച്ചാൽ വണ്ടി കുറേ കാലത്തിന് ശേഷം ഒരു എന്താ പറയുക കാറ്റ് പോലും അടിക്കാണ്ടാണ് ഞാൻ ഹൈവേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടിക്ക് കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ ഇത്ര കാലം നിർത്തിയിട്ട് ചെറിയൊരു ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലച്ച് റിലീസ് ചെയ്യുമ്പോഴോ ആണെങ്കിലും ചെറിയ ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നത് നമ്മളെ ബാക്ക്, അതായത് ഇപ്പോൾ നമ്മൾ ഇരിക്കണ ഭാഗം. ഇപ്പോൾ നമ്മളെ എന്താ പറയുക സീറ്റ് ഭയങ്കര റഫാട്ടോ. എന്താ എൻഫീൽഡ് ഇങ്ങനെ അന്നത്തെ കാലത്ത് കൊടുത്തായിരുന്നു എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ ജെല്ലി സീറ്റ് അടിച്ചു വിടാനുള്ള ഒരു ടൈമും അതിനുള്ള ക്യാഷും നമുക്ക് റെഡി ആയിട്ടില്ല. അതായ ഉടനെ നമ്മൾ ജെല്ലി സീറ്റ് അടിച്ചിരിക്കും, അല്ലാണ്ട് പറ്റണില്ല. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ എന്നല്ല, ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ആയാലും അമ്പത് കിലോമീറ്റർ ആയാലും ഹൈവേയിലൊക്കെ നമുക്കൊരു എഴുപത് എഴുപത്തിരണ്ട് കിലോമീറ്ററിൻ്റെ മേലെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കൊക്കെ നല്ല തരിപ്പടിക്കും. അപ്പോൾ നമ്മൾ ഇരിക്കണ ഭാഗം കല്ലായി പോകും. അതാണ് അവസ്ഥ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ പോയോണ്ടിരിക്കുന്ന ഹൈവേ വളാഞ്ചേരി ടു കോഴിക്കോട് ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് നിന്ന് വളാഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഈ റോഡിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ പോണ വഴിക്ക് ഈ റോഡ് പൊളിഞ്ഞു പോയി. അതായത് ഈ ഒരു പാലം ഇടിഞ്ഞു വീണ എന്തോ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് നമ്മൾ പോണ വഴിക്കായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ റോഡ് വഴി ബൈപ്പാസ് ചെയ്തിട്ട് വീണ്ടും ഈ എൻ എച്ച്ക്ക് എൻ എച്ച് സിക്സ്റ്റി സിക്സ്ക്ക് നമ്മൾ കയറുക ചെയ്തത്. അപ്പോൾ ഈ ഒരു മലപ്പുറം ഏരിയയിൽ എവിടെ വെച്ചിട്ട് നല്ലൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് പാലം ഇടി പൊളിഞ്ഞു ചാടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു റൈഡ് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നി. കാരണം വെച്ചാൽ എഴുപത് എഴുപത്തി എഴുപത് എഴുപത്തിരണ്ട് കിലോമീറ്ററിൻ്റെ ഒരു സ്പീഡിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഗിയറൊന്നും മാറ്റാണ്ട് ഈ ഒരു ലെവലിൽ തന്നെ കംഫർട്ടബിൾ ആയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പറഞ്ഞു ഈ ഒരു എഴുപതിൻ്റെ മേലെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയാണെങ്കിൽ ഒരു എൺപതിലോട്ട് കിടക്കുകയാണെങ്കിൽ നല്ല തരിപ്പാണ്, ടൈസിലേക്ക് തുടയൊക്കെ നല്ല തരിപ്പ് അടിച്ച് കയറുകയാണ്. അപ്പോൾ ബാക്ക് കല്ലായി പോവാണ് അവസ്ഥയാണ് നമുക്ക്. അപ്പോൾ എനിക്കത് എപ്പോഴും ഇങ്ങനെ മൈൻഡിൽ വരും, നല്ലൊരു സീറ്റ് ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് എനിക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്രയും ലോങ് ഡ്രൈവ് ഓടിച്ചിട്ട് വേറൊരു ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ തോന്നിയൊരു സീൻ എന്താ വെച്ചാൽ നമ്മൾ സ്പീഡ് കൂട്ടുമ്പോൾ നമ്മളെ ബാക്കിലോട്ടുള്ള വൈബ്രേഷൻ കുറച്ചധികമാണ് ഈ ബുള്ളറ്റിൽ. അപ്പോൾ ഇതിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് കിട്ടുന്ന ബൈക്കുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ നമുക്ക് മെറ്റിയോറും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുള്ള ഒരു ബൈക്കാണെങ്കിൽ ഇതിലും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ സീറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നല്ല കംഫർട്ടബിൾ റൈഡ് കിട്ടും. അപ്പോൾ ഈ ഒരു സ്പീഡിൽ തന്നെ ഞാനിങ്ങനെ ക്രൂസ് ചെയ്ത് പോകുന്ന ടൈമിൽ എനിക്ക് നല്ലൊരു അത്യാവശ്യം നല്ലൊരു മൈലേജ് ഈ വണ്ടി കിട്ടുന്നുണ്ട്. ഏകദേശം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു നാൽപ്പത്താറ് കിലോമീറ്റർ മൈലേജിൻ്റെ അടുത്ത് അതിൻ്റെ എബോവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്താറ് കിലോമീറ്റർ മൈലേജ് ഈ രണ്ടായിരത്തി ഇരുപത് ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്റ്റാർട്ടിങ്ങിൽ എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഏകദേശം നാല് കൊല്ലമായി വണ്ടി എടുത്തിട്ട് എന്നിട്ട് എനിക്ക് കിട്ടുന്ന മൈലേജ് എന്ന് വെച്ചാൽ നാൽപ്പത്താറ് കിലോമീറ്റർ മൈലേജാണ്. നല്ലൊരു മൈലേജാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് സിറ്റിയിലൂടെ ആണെങ്കിലും ഏത് കൂടെ ആണെങ്കിലും നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു മൈലേജാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ നമ്മൾ റൈഡ് കയറിയതിന് ശേഷം റൈഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാത്രി ഒരു അമ്പത് രൂപക്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പത് രൂപക്ക് പെട്രോൾ അടിക്കുമ്പോൾ നമ്മൾ കിലോമീറ്റർ നോക്കിക്കോട്ടോ, നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ് ടോട്ടൽ ഓടിക്കണത്. ഗൈസ്, എത്ര കിലോമീറ്റർ ഓടിയാലും നമ്മളെ പടക്കുതിര പടക്കുതിര തന്നെ കേട്ടോ. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വണ്ടിക്ക് വേറൊരു സംഭവങ്ങളോ ഇല്ല. ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയതിൻ്റെ ഷോ പറയല്ല, ഒരു ആറ് മാസം ഏഴാം മാസമായിട്ട് ഈ വണ്ടി നിർത്തിയിട്ടുകൊണ്ടിരിക്കുകയാണ്. നിർത്തിയിട്ടതിന് ശേഷം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിച്ചത് സ്റ്റാർട്ടാക്കാൻ വേണ്ടി കുറച്ചിടങ്ങാറായി. അതിനുശേഷം ഇതേപോലെ ഒരു ചവിട്ട് പൊട്ടിയ വണ്ടി ഓണായി. അപ്പോൾ നമ്മൾ ഇത്ര കാലം നിർത്തിയിട്ടതിൻ്റെ ഒരു ഫീലൊന്നും ഈ വണ്ടി തന്നിട്ടില്ല. അപ്പം നമ്മൾ ഓയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റുന്നുണ്ട്. വേറെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും നമ്മൾ വണ്ടിക്ക് നിലവിലില്ല. പിന്നെ അതേപോലെ തന്നെ നല്ല പൊടിയും കാര്യങ്ങളുണ്ട്. നമ്മൾ കഴുകാനൊന്നും നിന്നിട്ടില്ല, പെട്ടെന്നൊരു സ്ഥലം വരെ പോകണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്താണ്. അപ്പോൾ ഒരു ആറുമാസം നിർത്തി നിർത്തിയിട്ടതിന് ശേഷമുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്യാൻ കൊടുക്കണം, നല്ലൊരു കണ്ടീഷനാക്കി എൻ്റെ വണ്ടി എടുക്കണം. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ വണ്ടി എപ്പോഴും നല്ല കംഫർട്ടബിൾ ആയിരിക്കണം. കാരണം നമ്മളൊരു പെട്ടെന്നായിരിക്കും നമുക്ക് എവിടേക്കെങ്കിലും പോകേണ്ട ആവശ്യം വരിക. അന്നേരം നമ്മൾ കൊണ്ടുപോയിട്ട് പഞ്ചർ അടക്കലും അതേപോലെ തന്നെ നമ്മളെ ബ്രേക്ക് റെഡിയാക്കലും ടൈറ്റ് ആക്കലും ക്ലച്ച് മാറ്റലും അതൊന്നും നടക്കണ ഒരു ഇടയിൽ. കാരണം നമ്മൾ എവിടേക്ക് ഇറങ്ങാൻ നേരത്തെ ആയിരിക്കും നമ്മളെ എന്താ പറയുക, അന്ന് ഞായറാഴ്ച ആയിരിക്കും, അല്ലെങ്കിൽ അന്ന് വർക്ക്ഷോപ്പ് ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മൂഞ്ചിയ സിറ്റുവേഷൻസ് നമുക്ക് വരും. അതുകൊണ്ട് ഞാൻ മുൻകണ്ട് തന്നെ എൻ്റെ വണ്ടി എപ്പോഴും പ്രിപ്പയർ ആക്കി വെക്കാറുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് എപ്പോഴാണ് എവിടേക്കാണ് പോകേണ്ടതെന്നൊന്നും പറയാൻ പറ്റില്ല. പെട്ടെന്ന് നമുക്ക് വല്ല റൈഡും കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ നമ്മളെ കൂടെ ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാണ്, നമുക്ക് നാളെ മൂന്നാർ പോവാ ഇടുക്കി പോകാന്നൊക്കെ പോവാണ് പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ എത്തിപ്പെടാൻ പറ്റൂല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വണ്ടി നമ്മൾ മൈൻഡിലേക്ക് വരും, ഓ നടക്കില്ല. കാരണം വെച്ചാൽ റിസ്ക്കാണ്, നമ്മളെ വണ്ടി അത്ര കിലോമീറ്റർ ഓടില്ല, കാരണം ടയർ പോയി അല്ലെങ്കിൽ ബ്രേക്ക് ഇല്ല ക്ലച്ച് ഇല്ല എന്നൊക്കെ പറയേണ്ട ഒരു അവസ്ഥയും വരുത്തേണ്ട ഒരു ഗതി വരുത്താറില്ല. പെട്ടെന്ന് കംപ്ലയിൻസും കാര്യങ്ങളും ഞാൻ റിമൂവ് റിമൂവ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ മീൻസ് വർക്ക്ഷോപ്പ് കൊടുത്തിട്ട് ക്ലിയർ ആക്കലുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ
നമ്മളെ വണ്ടീനെ അത്രയും കെയർ ചെയ്യുകയാണെങ്കിൽ നമ്മളെ വണ്ടി തിരിച്ചും നമ്മൾ അതേപോലെ കെയർ ചെയ്യും. അപ്പോൾ ഈ ഒരു വണ്ടി ഇത്രമാത്രം മൈലേജും കാര്യങ്ങളും എനിക്ക് കിട്ടണ എങ്ങനെയെന്ന് ചോദിക്കാൻ കാരണമുള്ളവരുണ്ടാകും. അപ്പോൾ അത് ഒരു ലക്കാണ് കേട്ടോ. കാരണം വെച്ചാൽ എല്ലാ വണ്ടിക്കും ഒരേ കിലോമീറ്റർ ആവില്ല. അപ്പോൾ എൻ്റെ ഈ സെയിം വണ്ടി ഈ ഒരു സെയിം എഡിഷൻ സെയിം ഇയർ വരുന്ന വേറൊരു വണ്ടിയുണ്ട്. ഏകദേശം ഒരു കുറച്ച് മന്ത് അല്ലെങ്കിൽ ഒരു ഒരു കൊല്ലത്തിൻ്റെയൊക്കെ ഡിഫറൻസേ വരുള്ളൂ. ആ അങ്ങനെ ഒരു വണ്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്. അവനക്ക് കിട്ടുന്നത് ഏകദേശം മുപ്പത്താറ് മുപ്പത്തേഴ് കിലോമീറ്റർ മൈലേജാണ്. ആ സെയിം ബുള്ളറ്റിൽ എനിക്ക് കിട്ടുന്നത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ നാൽപ്പത്താറ് കിലോമീറ്റർ mileage എനിക്ക് കിട്ടാറുണ്ട്. ഏഹ് അപ്പോൾ ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോഴോട്ടെ ഈ നാൽപ്പത്താറ് അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടൊക്കെയാണ് എനിക്ക് കിട്ടാറുള്ള മൈലേജ്. അപ്പോൾ ഇത് ഒരു നുണ പറയണ കളവ് പറയണ കാര്യങ്ങളൊന്നുമല്ല. എനിക്ക് ഇത് പറഞ്ഞിട്ട് വേറെ നുണ പറഞ്ഞിട്ട് ബെനിഫിറ്റ് ഒന്നും കിട്ടാറില്ല. ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നതിന് മുന്നേ കാണിച്ചെന്നല്ലേ, സത്യമായിട്ടും നാനൂറ് രൂപ ഞാൻ പെട്രോൾ അടിച്ചായിരുന്നത്. അതിനുശേഷം ഞാൻ രാത്രിയാണ് എത്തി എത്തിയത്. രാത്രി എത്തി മീൻസ് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ട് കുറച്ച് ടൈമൊക്കെ പോയി. അപ്പോൾ ഞാൻ പമ്പിലെത്തിയിട്ടുള്ള കിലോമീറ്ററും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് എത്താനുള്ള ഒരു അമ്പത് രൂപയുടെ പെട്രോൾ മാത്രമാണ് ഞാൻ ആ പമ്പിൽ നിന്ന് അടിച്ചുള്ളൂ. അപ്പോൾ അടിച്ചിട്ട് എവിടേക്കും പോയിട്ടില്ല. ആ പമ്പിൽ നിന്ന് തന്നെ കിലോമീറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നെ. ഏകദേശം നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ്. ഏകദേശം നമ്മൾ രാവിലെ ഒരു കുടന്ന് പാറുന്ന അമ്പത് രൂപയുടെ പെട്രോളൊക്കെ ആ വണ്ടിയിൽ ബാലൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഒരു നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എൺപത് കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഓടിയപ്പോൾ എനിക്ക് കിട്ടിയ മൈലേജ് എന്ന് വെച്ചാൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് കിലോമീറ്റർ മൈലേജാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്ട് ഒരു നാൽപ്പത്താറ് കിലോമീറ്റർ mileage എന്തായാലും കിട്ടും. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു വണ്ടിൻ്റെ പുറത്ത് കിട്ടിയത്. പക്ഷേ എല്ലാ വണ്ടിക്കും ഒരേ മൈലേജ് ആവില്ല. ഇതിലും കൂടുതൽ mileage കിട്ടുന്ന വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലയെന്നും പറയണില്ല. ഇത് ബുള്ളറ്റിൽ തന്നെ ഇഷ്ടംപോലെ അമ്പതിൽ പ്ലസ് mileage കിട്ടുന്ന വണ്ടികളൊക്കെ എൻ്റെ ഒരു കസിൻ്റെ വണ്ടിയുണ്ട്. ഏകദേശം അമ്പത്തിരണ്ട് കിലോമീറ്റർ mileage കിട്ടുന്ന ഒരു പഴയ രണ്ടായിരത്തി പതിനാല് മോഡൽ ഇലക്ട്ര വണ്ടി ഉണ്ട്. അതിന് അമ്പത്തിരണ്ട് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ ഒക്കെ mileage ഉണ്ട്. ഇപ്പോൾ ചിലരുടെ വണ്ടിക്ക് നല്ല mileage കുറച്ച് ഷോർട്ടായിരിക്കും. ഞാൻ ഈ വണ്ടി ആർക്കും അധികം കൈമാറാറൊന്നുമില്ല. കാരണം വെച്ചാൽ എനിക്കിഷ്ടമല്ല നമ്മളെ വണ്ടി വേറൊരാൾക്ക് കൈമാറണത് എനിക്കിഷ്ടമല്ല. അപ്പം മാക്സിമം ഗിയർ ബോക്സ് ഒന്നും ആർക്കും ചവിട്ടി പൊളിക്കാൻ ഞാൻ കൊടുക്കാറില്ല. അപ്പം അതിൻ്റെ വണ്ടി അടിപൊളിയായിട്ട് കെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളെ വണ്ടി ഇതേപോലെ കെയർ ചെയ്ത് യൂസ് ചെയ്യുക. കെയർ ചെയ്യുക മീൻസ് എൻ്റെ വണ്ടീൻ്റെ പുറത്ത് പൊടിയും അതേപോലെ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒരു കെയറിങ്ങിൻ്റെ ഭാഗമാണോന്ന് ചോദിച്ചാൽ അതും ഭാഗമാണ്. പക്ഷേ ഞാൻ പൊടിയും ചളിയൊന്നും തട്ടിക്കൊട്ടാൻ ടൈം കിട്ടിയില്ല, പെട്ടെന്നായിരുന്നു പോക്ക്, അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് എനിക്ക് ഈ മൈലേജും കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ ഏകദേശം നമ്മളെ വണ്ടിക്ക് കിട്ടിയത് പ്രോപ്പറായിട്ട് ഇനി ചിലർ ചോദിക്കും പറഞ്ഞില്ലല്ലോ. അപ്പോൾ കിട്ടിയ mileage നാൽപ്പത്താറ് കിലോമീറ്റർ മൈലേജാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് ആറ് മാസം ആറ് മാസത്തിന് ശേഷം എടുത്തതിന് ശേഷം വേറെ കംപ്ലയിൻസും കാര്യങ്ങളും തോന്നില്ല. കുറച്ച് നമ്മളെ ബ്രേക്ക് പാഡിൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ സൗണ്ട് കീ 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 എന്നുണ്ടാവുന്നു ബ്രേക്ക് പിടിക്കുന്ന ടൈമിൽ. അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി. കാരണം ഹൈവേയിൽ പോകുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന ടൈമിൽ ഇങ്ങനെ നോക്കും. അങ്ങനത്തെ ചെറിയൊരു മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഈ ഒരു റൈഡിൽ തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഗൈസ് ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ബുള്ളറ്റിൻ്റെ വീഡിയോസ് ആയിട്ട് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് എത്ര പറഞ്ഞാലും നമുക്ക് തീരില്ല, കാരണം നമ്മളെ വണ്ടിയല്ലേ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാൻ തോന്നുമ്പോൾ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ ഗൈസ് ആർക്കെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ ഈ WE TECH MALAYALAM എന്നുള്ള ഈ ചാനൽ ജെന്യുവായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് ഇടാൻ ആഗ്രഹിക്കുന്നത്. ഗൈസ്, നമ്മൾ റൈഡും കാര്യങ്ങളും അതേപോലെ തന്നെ വണ്ടീൻ്റെ റിവ്യൂ അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് മേജറായിട്ട് ഞാൻ ഇടാറുള്ളത്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ thank you for watching the video. See you next time. Bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.